ഫ്ലാഷ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. കുടവയർ കുറയ്ക്കാൻ ആഗ്രഹമുണ്ടോ? ഈസി ആയിട്ട് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. പക്ഷെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒറ്റ കാര്യമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഭക്ഷണം നിങ്ങൾ കുറച്ചേ പറ്റുള്ളൂ. കാരണം ഒരു കാലത്ത് നിങ്ങൾ അമിതമായി കഴിച്ചു കൂട്ടിയ ഭക്ഷണത്തിന് കൊഴുപ്പെല്ലാം അടിഞ്ഞടിഞ്ഞാണ് ഈ കുടവയർ ഉണ്ടായത് എന്നുള്ള സത്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് കാലറി, നമ്മൾ കഴിക്കുന്ന കാലറി കുറച്ചാൽ മാത്രമേ ഈ ഒരു കുടവയർ കുറയ്ക്കാൻ സാധിക്കൂ എന്ന് എല്ലാവരും മനസ്സിലാക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുകൊണ്ട് 1-2 എപ്പിസോഡുകൾ ഞാൻ കുടവയർ കുറയ്ക്കാനുള്ള ആയുർവേദ മരുന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പലരും നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്, അത് ഫോളോ ചെയ്തിട്ട് പലർക്കും കുറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജും കിട്ടുന്നുണ്ട്. പക്ഷേ 1-2 ഒരു ചേട്ടനും ഒരു ചേച്ചിയും പറഞ്ഞ ഡയലോഗ് ഇത്രയാണ്: എൻ്റെ ജോബി കുടവയർ കുറയ്ക്കാൻ വേണ്ടി ജോബി പറഞ്ഞു ഭക്ഷണം കുറയ്ക്കണം, അങ്ങനെ അതുകൊണ്ട് തന്നെ ജോബി ഇതുപോലത്തെ കാര്യങ്ങൾ പല നേഴ്സറി പിള്ളേരോടും പറയുക എന്നാണ് ചേച്ചി ഇട്ടേക്കുന്ന കമന്റ്. ആ ചേച്ചിയോടും ആ ചേട്ടനോടും ഞാൻ ഒരു കാര്യം ആദ്യം തന്നെ പറയട്ടെ, കുടവയർ എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക. ഓക്കെ, ഒരു കാലത്ത് നിങ്ങൾ ഒരുപാട് ഫുഡ് കഴിച്ച് കുടവയർ ഉണ്ടായി. കുടവയർ എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ കഴിക്കുന്ന ഫുഡിന്റെ കാലറി കൂടി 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 വരികയും അതോടൊപ്പം തന്നെ അതിൻ്റെ അകത്തുള്ള കൊഴുപ്പ് നമ്മുടെ വയറിൽ അടിഞ്ഞു കൂടിയ ശേഷം അതാണ് ഈ മെയിനായിട്ട് കുടവയർ എന്ന് പറയുന്നത്. നമ്മൾ ഭക്ഷണം കുറച്ചാൽ നമ്മുടെ കാലറി കുറയും, പക്ഷേ ഈ ഒരു കൊഴുപ്പ് കുറയുന്നില്ല. അതുകൊണ്ടാണ് മെലിഞ്ഞിരിക്കുന്ന പലർക്കും കുടവയർ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കുടവയർ കുറയ്ക്കണമെങ്കിൽ ഈ കുടവയറിൻ്റെ അവിടെ അടിഞ്ഞിരിക്കുന്ന കൊഴുപ്പ് 100% അലിഞ്ഞു തീരാതെ തന്നെ, അല്ലെങ്കിൽ ഉരുകി പോകാതെ ഒരു കാരണവശാലും കുടവയർ മാറില്ല. അതുകൊണ്ട് അത് മനസ്സിലാക്കുക, ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നവർ മനസ്സിലാക്കുക. ഓക്കെ, ആണെങ്കിലും ഇന്നത്തെ ഈ എപ്പിസോഡ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്ന കുടവയർ കുറയ്ക്കാൻ വേണ്ടി ഒരു ആയുർവേദ മരുന്നല്ല, പകരം ഒരു ഇലക്ട്രോണിക് മരുന്ന് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഒരു ബാറ്ററി കൊണ്ട് ഓടുന്ന ഒരു ബെൽറ്റാണ്. ഓക്കെ, ഇത് വളരെ സിമ്പിളാണ് ഉപയോഗിക്കാൻ വേണ്ടി. ഇവിടെ ഒരു ബാറ്ററി ഘടിപ്പിച്ചിരിക്കുന്ന ഒരു ചെറിയ സാധനമുണ്ട്, ഇതാണ്. ഇവിടെ നമ്മൾ ബാറ്ററി ഓട്ടോമാറ്റിക്കായിട്ട് ഇടുക, അതിനുശേഷം ഓൺ ആക്കുക, ഓഫ് ആക്കുക, that's it. വളരെ സിമ്പിളാണ്. ഇത് വർക്ക് ചെയ്യുന്ന എങ്ങനെയാ വെച്ചാൽ ഇത് നമ്മൾ വയറ്റത്ത് കെട്ടിക്കൊടുക്കുക. അതിനുശേഷം ഇത് ബട്ടൺ ഓൺ ആക്കിയ ശേഷം ഇത് ഓട്ടോമാറ്റിക്കായിട്ട് വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങും. ഓക്കെ, ഈ വൈബ്രേഷൻ എന്ന് പറയുന്നത് ഇവിടെ ഘടിപ്പിച്ചിരിക്കുന്ന ചെറിയ പ്ലേറ്റ് ഉണ്ട്, 1 2 3 4. ഓക്കെ, ഈ പ്ലേറ്റ് നമ്മുടെ വയറുമായിട്ട് ഡയറക്റ്റ് കണക്റ്റഡ് ആയിരിക്കും. ഓക്കെ, അതിനുശേഷം ഇതിൽ ചെറുതായിട്ട് നമുക്ക് വൈബ്രേറ്റ് ആവുകയും ചെയ്യും, അതോടൊപ്പം തന്നെ നമുക്ക് ചൂടാവുകയും ചെയ്യും. ഓക്കെ, ഇത് ഡയറക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് വയറ്റിൽ കെട്ടിക്കൊടുക്കുക ഇങ്ങനെ. ഇതിപ്പോൾ ഞാൻ ഷർട്ട് ഇട്ടുകൊണ്ടാണ് ചെയ്യുന്നത്, നിങ്ങൾ ഷർട്ട് ഇടാതെ തന്നെ ചെയ്യുക. ഓക്കെ, മാക്സിമം നമുക്ക് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബൈക്കിൽ ബെൽറ്റ് മുറുക്കുക. ഓക്കെ, ഇതുപോലെ ശരിക്ക് ടൈറ്റ് ആയിട്ടിരിക്കും. ഓക്കെ, അതിനുശേഷം ഇവിടെ കാണുന്ന ഈ ഒരു ബട്ടണുണ്ട്. ഈ ബട്ടണിൽ നമുക്ക് എത്ര സമയം പ്രോഗ്രാം വേണം അറേഞ്ച് ചെയ്യാം, 10 മിനിറ്റോ അല്ലെങ്കിൽ 15 മിനിറ്റോ നമുക്ക് പ്രോഗ്രാം അറേഞ്ച് ചെയ്യാം. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഈ സൈഡിൽ മറ്റൊരു ബട്ടണുണ്ട്. ഈ ബട്ടൺ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻറ്റൻസിറ്റി കൂട്ടാം, അതായത് ഇത് വൈബ്രേഷൻ്റെ അളവ് നമുക്ക് കൂട്ടാൻ കിട്ടും. അതായത് 1 തൊട്ട് 10 വരെയുള്ള വൈബ്രേഷൻ, ഒന്നാണെങ്കിൽ വളരെ കുറവായിരിക്കും, 2 3 4 5 അങ്ങനെ ഓരോ സ്റ്റെപ്പ് കഴിയും തോറും വൈബ്രേഷൻ്റെ കപ്പാസിറ്റി കൂടിക്കൊണ്ടേയിരിക്കും. അത് ഇപ്പം ടൈമിംഗ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കൊരു 10 മിനിറ്റത്തേക്കൊക്കെ വെക്കുക. അതുപോലെ തന്നെ ഒരു 3-4 വൈബ്രേഷൻ്റെ ഇൻറ്റൻസിറ്റി ആദ്യം തന്നെ വെക്കുക. ആദ്യം തന്നെ കൂടുതൽ വെക്കില്ല, ഒരു 3-4 തന്നെ ആദ്യം തന്നെ വെക്കുക. ഓക്കെ, അതിനുശേഷം നമ്മളിത് ഫിക്സ് ചെയ്യുക, ഓൺ ആക്കുക. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് വർക്കൗട്ട് ആവും. ഓക്കെ.
അപ്പം ഇത് ഉപയോഗിക്കുമ്പോൾ ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് ഫുഡ് കഴിച്ച ഉടനെ, അതായത് നിങ്ങൾ ആഹാരം കഴിച്ചതിന് ശേഷം 2 മണിക്കൂറിന് ശേഷം മാത്രമേ ഇത് ഉപയോഗിക്കാവുള്ളൂ. ഫുഡ് കഴിച്ച ഉടനെ തന്നെ ഒരു കാരണവശാലും ഈ ബെൽറ്റ് ഉപയോഗിക്കരുത്. ഓക്കെ, അല്ലാതെ നമുക്ക് മാക്സിമം സമയത്ത് ഇത് ഉപയോഗിക്കാമെന്നുള്ളൂ. 10 അല്ലെങ്കിൽ 15 മിനിറ്റ് ഒക്കെ വെക്കാം. ഒരു ദിവസം മാക്സിമം 2 തവണ മാത്രം വെക്കുക, അതിൽ കൂടുതൽ നിങ്ങൾ വെക്കാൻ പാടില്ല. ഓക്കെ, അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ 100% നിങ്ങൾ വയറ് കുറയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇത് ഉപയോഗിച്ച് ഈസി ആയിട്ട് വയറ് കുറയ്ക്കാൻ സാധിക്കും. ഇനി ഇത് മേടിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കാം, അല്ലെങ്കിൽ പലതരത്തിലുള്ള സൂപ്പർ മാർക്കറ്റുകളുണ്ട്, അവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് മേടിക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്താണെങ്കിലും ആയുർവേദ കൂട്ട് ഉപയോഗിച്ച് പാടുപെട്ട് വയറ് കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്കും ദാ ഈ ഒരു വഴി കൊണ്ട് ഈസി ആയിട്ട് വയറ് കുറയ്ക്കാൻ ശ്രമിക്കും. ഓക്കെ, ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, നിങ്ങൾ ഇത് ഉപയോഗിച്ചാലും ആയുർവേദ കൂട്ട് ഉപയോഗിച്ചാലും എന്തുപയോഗിച്ചാലും നിങ്ങൾ ഫുഡ് കുറയ്ക്കാതെ ഒന്നും നടക്കില്ല. ഓക്കെ, അപ്പൊ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും, നിങ്ങളുടെ സ്വന്തം JOBY VAYALUNKAL. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്.
കൂടുതൽ വീഡിയോയ്ക്കും വിശകലനങ്ങൾക്കും ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുവാനും മറക്കാതിരിക്കുക. JOBY VAYALUNKAL.